Weekly with Ayanadan brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joyalukkas, world's favourite jeweller, one and two Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് WEEKLY WITH AYANADAN എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. വിസ നിബന്ധനകളിൽ നിന്ന് ഇന്ത്യക്കാർക്ക് അനുകൂലമായ മാറ്റം കൊണ്ടുവന്ന യൂറോപ്യൻ യൂണിയൻ പുതിയ പരിഷ്കാരത്തോടെ ഇന്ത്യക്കാർക്ക് അഞ്ച് വർഷം വരെ കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി ഷെങ്കൺ വിസകൾ ലഭിക്കും. ഇതിനുള്ള നിബന്ധനകളും വിശദീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള കുടിയേറ്റ യാത്രാ മേഖലകളിൽ ഉണ്ടാക്കിയ പുതിയ ധാരണകൾ പ്രകാരമാണ് വിസ നിബന്ധനകളിലെ ഇപ്പോഴത്തെ ഇളവ്. അമേരിക്കയിലേക്ക് പത്ത് വർഷ സന്ദർശക വിസയും യു കെയിലേക്ക് വലിയ ഫീസ് നൽകിയെങ്കിലും ദീർഘകാല സന്ദർശക വിസയും ലഭിക്കുമ്പോൾ തന്നെ ഇന്ത്യക്കാർക്ക് ഷെങ്കൺ വിസകൾ ലഭിക്കുന്നതിലേറെ കടമ്പകളുണ്ടായിരുന്നു. കുറഞ്ഞ വിസ കാലാവധി കാരണം സ്ഥിരം സന്ദർശകർ സങ്കീർണമായ നടപടിക്രമങ്ങളിലൂടെ ഇടയ്ക്കിടെ കടന്നു പോകേണ്ടി വന്നിരുന്നത് പുതിയ പരിഷ്കാരത്തോടെ ഒഴിവാകും. ഇന്ത്യക്കാർക്കായി പുതുതായി യൂറോപ്യൻ യൂണിയൻ കൊണ്ടുവന്ന കാസ്കേഡ് സംവിധാനമനുസരിച്ച് ഇന്ത്യൻ പൌരന്മാർക്ക് ആദ്യ രണ്ട് വർഷത്തെ കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി ഷെങ്കൺ വിസകളാണ് ലഭിക്കുക. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് ഷെങ്കൺ വിസകൾ ലഭിക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്തിരിക്കണമെന്നാണ് ഈ വിസ ലഭിക്കാനുള്ള വ്യവസ്ഥ. ഇത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ പാസ്പോർട്ടിന് കാലാവധി ഉണ്ടെങ്കിൽ അഞ്ച് വർഷം വിസയായിരിക്കും തുടർന്ന് ലഭിക്കുക. വിസയില്ലാതെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ പ്രവേശിക്കുന്ന രാജ്യങ്ങളിലെ പൌരന്മാർക്ക് ലഭിക്കുന്ന തുല്യമായ എല്ലാ സൗകര്യങ്ങളും ഈ വിസകളുള്ള ഇന്ത്യൻ പൌരന്മാർക്കും ലഭിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ പുറത്തുവിട്ട അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. യു കെയിൽ അഭയാർത്ഥികളായി എത്തുന്നവരെ ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയിൽ നിർമ്മിക്കുന്ന ക്യാമ്പിലേക്ക് അയക്കാൻ അനുവദിക്കുന്ന ബിൽ ബ്രിട്ടനിൽ പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കി. പത്ത് പന്ത്രണ്ടാഴ്ചയ്ക്കകം ഇവരെ അയച്ചു തുടങ്ങാനാകുമെന്നാണ് പ്രധാനമന്ത്രി ഋഷി സുനക് പറയുന്നത്. പാർലമെന്റ് ഉന്നത സഭ അതിവേഗം കടന്ന ബില്ലിന് പക്ഷേ പ്രഭുസഭ തടസ്സങ്ങൾ പറഞ്ഞുവെങ്കിലും സുനക്കിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഒടുവിൽ അംഗീകാരം നൽകുകയായിരുന്നു. അഭയാർത്ഥികളെ കടത്താൻ വിമാനങ്ങൾ ചാർട്ട് ചെയ്തതായും അഭയാർത്ഥികളെ റുവാണ്ടയിലേക്ക് കൊണ്ടുപോകാനുള്ള അഞ്ഞൂറ് ജീവനക്കാർക്ക് പരിശീലനം നൽകിയതായും സുനക് പറഞ്ഞു. ഇവരെ ഉടൻ റുവാണ്ടയിലെത്തിക്കും. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വോട്ടുറപ്പിക്കുന്ന നടപടിയാണെന്ന് ഇതിനെ പ്രതിപക്ഷം കാണുന്നത്. കൊടിയ പട്ടിണിയും യുദ്ധങ്ങളും മൂലം ആഫ്രിക്ക, പശ്ചിമേഷ്യ, ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് നാടുവിട്ട് ബ്രിട്ടനിൽ അഭയം തേടുന്നത് പതിനായിരങ്ങളാണ്. ചെറുബോട്ടുകൾ ഇംഗ്ലീഷ് ചാനൽ കടന്നാണ് പലരും ഇവിടെ എത്തുന്നത്. എന്നാൽ ഏറ്റവും മോശം മനുഷ്യാവകാശ റെക്കോർഡുള്ള റുവാണ്ടയുമായി കരാറുണ്ടാക്കിയത് അംഗീകരിക്കാനാകില്ല എന്ന് പ്രതിപക്ഷം പറയുന്നു. ഈ വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സുനക്ക് നയിക്കുന്ന കൺസർവേറ്റീവുകൾ വൻ പരാജയം നേരിടുമെന്നാണ് അഭിപ്രായ സർവേകൾ പറയുന്നത്. അധികാരമേറിയാൽ ഈ നിയമം അസാധുവാക്കുമെന്നും ലേബർ പാർട്ടി പ്രഖ്യാപിച്ചു. ഖാസയിൽ ഖാൻ യൂസിലെ നാസർ ആശുപത്രിക്ക് സമീപത്ത് കുഴിമാടത്തിൽ നിന്ന് അൻപത്തൊന്ന് പാലസ്തീനികളുടെ മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. ഇതിൽ ഏകദേശം മുപ്പത് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും മറ്റുള്ളവരെ തിരിച്ചറിയാനുള്ള ശ്രമം തുടരുകയാണെന്നും ഗാസയുടെ സർക്കാർ media director general Ismail Al Thawabta പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച മുതൽ ഇതുവരെ മുന്നൂറ്റി മുപ്പത്തിനാല് മൃതദേഹങ്ങൾ കൂട്ടക്കുഴിമാടത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ നഗരത്തിൽ നിന്ന് നാല് മാസത്തെ കരയാക്രമണത്തിന് ശേഷം ഇസ്രായേൽ സൈന്യം പിന്മാറിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കുഴിമാടത്തിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിൽ സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഓഫീസ് ആവശ്യപ്പെട്ടു. ഇസ്രായേലിന്റെ ആക്രമണം ഇരുന്നൂറ് ദിവസം പിന്നിട്ടപ്പോൾ മരണസംഖ്യ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ടായി ഉയർന്നു. പരിക്കേറ്റവർ എഴുപത്തേഴായിരത്തോളം പേരാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ എഴുപത്തൊൻപത് പാലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയാത്തതിനാൽ നിരവധി ആളുകൾ ഇപ്പോഴും അവശിഷ്ടങ്ങളുടെ ഇടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ബുധനാഴ്ച തെക്കൻ ലെബനാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് പതിനഞ്ച് റോക്കറ്റുകളാണ് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ തൊടുത്തുവിട്ടത്.
നാട്ടിലെ വിശേഷങ്ങൾ. നൂറ് ശതമാനം വോട്ടുകളും വി വി പാറ്റുമായി ഒത്തുനോക്കണമെന്ന ഹർജി സുപ്രീം കോടതി വിധി പറയാൻ മാറ്റി. നാല് ചോദ്യങ്ങളുമേൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് വ്യക്തത നേടിയ ശേഷമാണ് നടപടി. വോട്ടിംഗ് മെഷീന്റെ സോഴ്സ് കോഡ് വെളിപ്പെടുത്താനാവില്ല എന്നും ഇ വി എം ഹാക്കിംഗ് സംഭവിച്ചതായി റിപ്പോർട്ടില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. മൈക്രോ കൺട്രോളർ കൺട്രോളിംഗ് യൂണിറ്റിന്റെ ഭാഗമാണോ അതോ വി വി പാറ്റിന്റെ ഭാഗമാണോ എന്നായിരുന്നു കോടതിയുടെ ആദ്യ ചോദ്യം. Control unit, ballot unit, V V PAT എന്നീ മൂന്ന് യൂണിറ്റുകളും പ്രത്യേക മൈക്രോ കൺട്രോളറാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകി. മൈക്രോ കൺട്രോളർ അതത് യൂണിറ്റുകളുടെ ഉള്ളിലാണ് ഘടിപ്പിച്ചിരിക്കുന്നതും സാങ്കേതിക വിദഗ്ധർ മറുപടി വിശദീകരിച്ചു. മൈക്രോ കൺട്രോളർ ഒറ്റത്തവണ ആവശ്യത്തിന് പ്രോഗ്രാം ചെയ്യുന്നതായിരുന്നുവെന്ന് കോടതിയുടെ രണ്ടാം ചോദ്യം. മൈക്രോ കൺട്രോളറുകൾ ഒറ്റത്തവണ പ്രോഗ്രാം ചെയ്യുന്നവയാണ്, ഇതിൽ മാറ്റം വരുത്താനാവില്ല എന്നും കമ്മീഷൻ മറുപടി നൽകി. സ്ഥാനാർത്ഥികളുടെ ചിഹ്നം ലോഡ് ചെയ്യുന്ന യൂണിറ്റ് എത്രയുണ്ടെന്ന ചോദ്യത്തിനും കമ്മീഷൻ മറുപടി നൽകി. തെരഞ്ഞെടുപ്പ് പരാതികൾ നിലവിലുണ്ടെങ്കിൽ മെഷീനിലെ വിവരങ്ങൾ അധികകാലത്തേക്ക് സൂക്ഷിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ ബോധിപ്പിച്ചു. സംസ്ഥാനം പൊള്ളുകയാണ്. പാലക്കാട് കനത്ത ചൂടിൽ രണ്ട് ദിവസത്തിനിടെ രണ്ട് മരണം നടന്നു. സൂര്യാഘാതമേറ്റ കുത്തന്നൂർ സ്വദേശി ഹരിദാസൻ, അതുപോലെ തന്നെ ഷോളയാർ ഊത്തുക്കുഴി സ്വദേശി സെന്തിൽ എന്നിവരാണ് മരിച്ചത്. വീട്ടുകാർ പുറത്തുപോയി തിരികെ വരുമ്പോഴായിരുന്നു പറമ്പിൽ കിടക്കുകയായിരുന്ന ഹരിദാസനെ കണ്ടത്. പിന്നീട് നടത്തിയ ദേഹപരിശോധനയിൽ ദേഹത്ത് പൊള്ളലേറ്റതിന്റെ പാടുകളുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് സൂര്യാഘാതമേറ്റാണ് മരണമെന്ന് വ്യക്തമാക്കിയത്. അട്ടപ്പാടി ഷോളയാർ ഊത്തുക്കുഴി സ്വദേശി സെന്തിലിനെ സുഹൃത്തിന്റെ വീടിന് സമീപം അവശനിലയിൽ കണ്ടെത്തി. കോട്ടത്തറ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാറായില്ല. ജൂണിൽ നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ സ്പ്രിന്റ് ഇതിഹാസം ഉസൈൻ ബോൾട്ട് ബ്രാൻഡ് അംബാസഡറാകും. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൌൺസിലിന്റേതാണ് പ്രഖ്യാപനം. എട്ട് തവണ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവായ ബോൾട്ട് വെസ്റ്റ് ഇൻഡീസിൽ നടക്കുന്ന മത്സരങ്ങൾ കാണാനെത്തും. ടൂർണമെന്റ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് ഇതിഹാസ താരം മത്സരങ്ങൾ കാണാനെത്തുന്നത്. ലോകകപ്പ് തന്റെ വീട്ടിലേക്ക് വരുമ്പോൾ പുതിയ റോൾ ലഭിച്ചതിൽ സന്തോഷമാണെന്ന് ബോൾട്ട് പ്രതികരിച്ചു. കരീബിയൻ നാടുകളിൽ നിന്ന് വരുന്ന തന്റെ ജീവിതത്തിന്റെ ഭാഗമാണ് ക്രിക്കറ്റ്. ഈ വിനോദത്തിന് എന്നും തന്റെ ഹൃദയത്തിലാണ് സ്ഥാനം. ലോകത്ത് ക്രിക്കറ്റിന്റെ പ്രചാരണത്തിനായി തനിക്ക് കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും ഉസൈൻ ബോൾട്ട് വ്യക്തമാക്കി. ലോകകപ്പിൽ തന്റെ ടീം വെസ്റ്റ് ഇൻഡീസാണ്. കുറച്ച് മത്സരങ്ങൾ അമേരിക്കയിൽ നടക്കുന്നതും ക്രിക്കറ്റ് പ്രചാരണത്തിന് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിന്റെ ക്രിക്കറ്റിന്റെ സാന്നിധ്യം ഉറപ്പിക്കാൻ ട്വന്റി ട്വന്റി ലോകകപ്പ് സഹായകരമാകുമെന്നും ഇതിഹാസ താരം വ്യക്തമാക്കി. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലെൻസ് അയനാടൻ.